ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ സ്വാധീനത്താൽ ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കാസർഗോഡ് ജില്ലേനെ കുറിച്ച് ഭയങ്കര മോശമായിട്ട് ഭയങ്കര ദേഷ്യമുള്ള, പൊതുവെ ഇപ്പം സ്ത്രീകളെ കുറിച്ച് എഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്നല്ല, പൈസ കൊടുത്തിട്ട് മൂടി വെക്കുന്ന പല കൈൻഡ് ഓഫ് ബ്ലാക്ക് സ്റ്റോറീസ് ഉണ്ട് എന്നാണ് suicide attempt from Mansoor hospital. Third year nursing student ആയ ചൈതന്യന്റെ. പക്ഷേ ഇപ്പൊ കുറച്ച് നാളായിട്ട് എൻ്റെ നാടിനെ കുറിച്ച് എനിക്ക് കേൾക്കാൻ സാധിക്കുന്നത് ആക്ച്വലി സൂയിസൈഡ് എന്ന് പറയാൻ പറ്റില്ല, കരുതിക്കൂട്ടി കൊലക്ക് കൊടുത്ത പോലെയാണ്. Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പൊതുവേ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയാണ്, എനിക്ക് സുഖം തന്നെ എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യല്. പക്ഷേ ഇന്ന് ഞാനങ്ങനെ പറയുന്നില്ല, കാരണം അത്ര സുഖകരമായ കാര്യമല്ല ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങൾക്കായാലും എനിക്കായാലും കേൾക്കുമ്പോൾ ദുഃഖം തോന്നുന്ന രീതിയിലുള്ള ഒരു ന്യൂസിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ പൊതുവേ നമ്മളിപ്പോൾ പ്രവാസികൾ അല്ലെങ്കിൽ നാട് വിട്ട് വേറെ പ്ലേസസിൽ പോയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും നാടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മധുരമുള്ള ഓർമ്മകളായിരിക്കും നമുക്ക് എപ്പോഴും തിങ്ക് ആക്കുമ്പോൾ ഒരു ഹാപ്പിനെസ് തോന്നുന്ന, സന്തോഷം, നമ്മളെ മനസ്സിലൊരു സന്തോഷം തോന്നുന്ന അതുപോലെയുള്ള ഒരു ഓർമ്മകളാണ് നമുക്ക് എപ്പോഴും നമ്മളെ നാടിനെ കുറിച്ചുള്ളത്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എൻ്റെ നാടിനെ കുറിച്ച് എനിക്ക് കേൾക്കാൻ സാധിക്കുന്നത് ഫുള്ളും മോശപ്പെട്ട അത്രയധികം ഭീകരമായ രീതിയിലുള്ള ന്യൂസസ് ആണ്. അപ്പോൾ ലാസ്റ്റ് ഡേ ഞാൻ വീഡിയോ ഇട്ട അബ്ദുൽ ഗഫൂർ ഹാജിൻ്റെ മരണത്തെക്കുറിച്ചും അതിൻ്റെ ബാക്കിലുള്ള മന്ത്രവാദത്തിനെ കുറിച്ചിട്ടുള്ളതും കൊലപാതകത്തിൻ്റെ റീസൺസും അതൊക്കെ നമ്മൾ വീഡിയോ ചെയ്ത് കോമൻസിലൂടെ ചർച്ച ചെയ്തതാണ്. പക്ഷേ അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ആകുമ്പോഴേക്കും കാസർഗോഡ് തന്നെ രണ്ടാമത്തെ വലിയ ടൗണായ കാഞ്ഞങ്ങാടിൽ നിന്നും കേൾക്കുന്നത് അതിനേക്കാളും അപ്പുറമുള്ള ഒരു കൈൻഡ് ഓഫ് വാർത്തയാണ്. തേർഡ് ഇയർ നഴ്സിംഗ് സ്റ്റുഡൻ്റായ ചൈതന്യൻ്റെ suicide attempt from Mansoor hospital. അത് വളരെയധികം സങ്കടമാണ്. അതായത് ഈ മൻസൂർ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ എപ്പോഴും എനിക്ക് ഒരു കൈൻഡ് ഓഫ് എന്ത് പറയല്, അത് ഒരു കൈൻഡ് ഓഫ് ആൻസസ്ട്രൽ ഹോം എന്നുള്ള രീതിയിലായിരുന്നു എപ്പോഴും തിങ്കാല്. കാരണം ഒരു അറ്റാച്ച്മെൻ്റ് ആണ്. കാരണം എന്താ പറഞ്ഞാൽ ഞാൻ ജനിച്ചത് മൻസൂർ ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ കാര്യമായിട്ട് അവിടെ പോയിട്ടൊന്നുമില്ല. എപ്പോഴെങ്കിലും ആരെങ്കിലും ഫാമിലിയിൽ ഡെലിവറിൻ്റെ സമയത്ത് അങ്ങനെ കുട്ടീനെ കാണാൻ പോയിട്ട് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു മധുരമുള്ള രീതിയിലായിരുന്നു തിങ്ക് ചെയ്യുന്നുണ്ടായത്. പക്ഷേ ലാസ്റ്റ് ഡേയിലത്തെ വീഡിയോസ് ഞാൻ കുറച്ച് ഷോർട്സ് കാണിക്കാം.
ഇത്രയും വയ്യാണ്ടിരിക്കുന്ന സമയത്ത് ആയിച്ചിട്ട് മാനസികമായിട്ട് ഒരുപാട് ടോർച്ചർ ചെയ്തു വാർഡൻ.
അത്ര കൂളായിട്ട് നിങ്ങൾക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാ, വിവരം ഇല്ലാത്തതുകൊണ്ടാ.
പാണത്തൂർ സ്വദേശി ചൈതന്യ ഇന്നലെ രാത്രിയാണ് ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രി നഴ്സിംഗ് കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്.
അപ്പോൾ ഈ കൈൻഡ് ഓഫ് വീഡിയോസ് കണ്ടതോടെ മൻസൂർ ഹോസ്പിറ്റലിനെ കുറിച്ച് ഉണ്ടായ ചിത്രമേ മാറി മറിഞ്ഞു. അതിനുശേഷം അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ന്യൂസസ് നോക്കി, പ്ലസ് അതിൻ്റെ അടിയിൽ ആൾക്കാർ പറയുന്ന കമൻസ് ഒക്കെ കണ്ട സമയത്ത് ഇതുവരെ ഉണ്ടായൊരു പിക്ചറേ അല്ല എൻ്റെ മനസ്സിൽ മൻസൂർ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ളത്.
അതായത് തേർഡ് ഇയർ നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആയ ചൈതന്യൻ്റെ സൂയിസൈഡൽ അറ്റംപ്റ്റ്. ആക്ച്വലി സൂയിസൈഡ് എന്ന് പറയാൻ പറ്റില്ല, കരുതിക്കൂട്ടി കൊലക്ക് കൊടുത്ത പോലെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പുള്ളത്. മെയിൻലി വാർഡനും പിന്നെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റും. അവരെക്കുറിച്ച് ഇപ്പോൾ വരുന്ന വാർത്ത എന്തെന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കൽ സ്റ്റേജിലുണ്ട്, വെന്റിലേറ്ററിലാണ്, മാംഗ്ലൂരിലെ ഏതോ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ. അപ്പം ന്യൂസസിൽ ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റൽ തന്നെ പറയുന്നില്ല. പിന്നെ എല്ലാവരും പോയിട്ട് കാണാൻ വേണ്ടി അറ്റംപ്റ്റ് ചെയ്തു, പക്ഷെ അവരെ കടത്തി വിടുന്നില്ല എന്നുള്ളതാണ് ന്യൂസിലൊക്കെ ഉള്ളത്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ ഫ്രണ്ട്സും സ്റ്റുഡൻസൊക്കെ കൂട്ട് കുറച്ച് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിലൂടെ ഒരു കുട്ടി മെയിൻലി പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന സമയത്ത് തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജോളം ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് നയൻറ്റി പെർസെൻറ്റേജ് ആയി എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും വെന്റിലേറ്ററിൽ വെച്ചിട്ട് ഇപ്പം അങ്ങനെ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും സിറ്റുവേഷൻ അണ്ടർ കൺട്രോൾ ആയിരിക്കില്ല. അതുകൊണ്ടെന്ന് തോന്നുന്നു ഇവരിങ്ങനെ വെന്റിലേറ്ററിൽ വെച്ചിട്ടായിട്ട് കുറച്ചുകൂടി നീട്ടിക്കൊണ്ട് പോകുന്നുള്ളത്. അപ്പോൾ ഈ ചൈതന്യൻ്റെ അമ്മ പറയുന്നത് എപ്പോഴും വാർഡനെ കുറിച്ചുള്ള കംപ്ലയിൻസും കാര്യങ്ങളും പിന്നെ എക്സാമിനെ കുറിച്ചുള്ള ടെൻഷൻസും ഈ വാർഡൻ മെൻ്റലി ടോർച്ചർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അമ്മയോട് പറയുന്നുണ്ടായിരുന്നു. അമ്മയായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു ഈ കുട്ടി. അപ്പോൾ അമ്മ കൺസോൾ ചെയ്യായിരുന്നു, സാരില്ല പരീക്ഷയ്ക്ക് തോറ്റെങ്കിലും പ്രശ്നമില്ല, ടെൻഷനെ ടെൻഷൻ ആക്കാനില്ല, സമാധാനമായിട്ട് ഇരിക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഈ കുട്ടീൻ്റെ ഫ്രണ്ട്സ് പറയുന്നത് ഈ സംഭവം നടക്കുന്നെന്ന് രാത്രി വരെ നല്ല പനിയും ബ്രത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഹോസ്റ്റലിൽ റെസ്റ്റ് എടുക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് വേറൊരു കുട്ടി കൂട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് റൂമിൽ പോകാൻ വരെ വാർഡൻ സമ്മതിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ആൻഡ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് കൂടി അതിൽ സിമ്പതൈസ് ആകുന്നയോ അല്ലെങ്കിൽ അവരോടുള്ള ഒരു അപ്രോച്ച് മാറ്റുന്നതിന് പകരം ഹോസ്പിറ്റൽ മാനേജ്മെന്റും ഈ വാർഡൻ പോലും പറയുന്നുള്ളത് എക്സാമിന് ഫെയിൽ ചെയ്തതുകൊണ്ടാണ് സൂയിസൈഡ് ചെയ്യാൻ നോക്കിയത്, അല്ലാതെ ഞങ്ങളെ കയ്യിൽ ഒരു പ്രോബ്ലവും ഇല്ല എന്നാണ് ഇവർ പറയുന്നുള്ളത്. അപ്പോൾ ഈ ഹോസ്പിറ്റലിന്റെ പുറത്ത് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുള്ള സ്റ്റുഡൻസ് ടീം പറയുന്നുണ്ട്, അതായത് ഈ മാനേജ്മെന്റിനായാലും ഹോസ്പിറ്റലിനായാലും ഭയങ്കര ബ്ലാക്ക് സ്റ്റോറീസ് ഉണ്ട്, ബാക്ക് സ്റ്റോറീസ് അല്ല ബ്ലാക്ക് സ്റ്റോറീസ്, പുറത്ത് പറയാൻ പറ്റാത്ത പൈസ കൊടുത്തിട്ട് മൂടി വെക്കുന്ന പല കൈൻഡ് ഓഫ് ബ്ലാക്ക് സ്റ്റോറീസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള ന്യൂസസ് വരുന്ന പല ന്യൂസ് ചാനലിന്റെ വീഡിയോസിന്റെ അണ്ടറിലുള്ള കൊമൻസിലാണെങ്കിലും നമ്മൾ കാഞ്ഞങ്ങാടിലും കാസർഗോഡിലുള്ള നാട്ടുകാർ പറയുന്നത് അത് തന്നെയാണ്. അതായത് ഇവിടെ വർക്ക് ചെയ്യുന്ന നേഴ്സിനായാലും പഠിക്കുന്ന സ്റ്റുഡൻസിനായാലും പല കൈൻഡ് ഓഫ് എക്സ്പ്ലോയിറ്റേഷൻസ് നടക്കുന്നുണ്ട്, സെക്ഷുവലി എക്സ്പ്ലോയിറ്റേഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ മൂടി വെക്കുന്നതാണ്. പിന്നെ മാനേജ്മെന്റിലുള്ള ആളാണെങ്കിൽ പോലും ഇതുപോലെയുള്ള സ്റ്റാഫ്സിനെതിരായിട്ടുള്ള സെക്ഷൽ അസോൾട്ടിന് കേസിൽ പെട്ട ആളാണെന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി നാട്ടുകാരിയായിട്ട് പോലും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും അറിയില്ല. കാരണം എന്താ വെച്ചെങ്കിൽ ഒരു കാര്യത്തിൽ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ വന്നിട്ട് അത് ഇഷ്യൂ ആക്കി മീഡിയാവും പബ്ലിക്കിലെല്ലാം ആയിട്ട് ഏറ്റെടുക്കുന്നത് വരെ ആരും അതൊന്നും കാര്യാക്കലില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ. ആൻഡ് അഥവാ ഇപ്പോൾ കാര്യാക്കിയാൽ തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ സ്വാധീനത്താൽ ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ മണ്ണിട്ട് മൂടപ്പെടാം, അറിയില്ല നമുക്ക്. ഇതുപോലെയുള്ള എത്ര എത്ര കേസസ് ആദ്യം സോഷ്യൽ മീഡിയവും അത് ന്യൂസ് ചാനൽസും നമ്മൾ നാട്ടുകാരായാലും എടുത്ത് ഭയങ്കര വയലൻ്റായി പ്രൊട്ടസ്റ്റായി. പക്ഷേ രണ്ട് മൂന്ന് ഡേയ്സ് കഴിയുമ്പം ഏറിപ്പോയ ഒരാഴ്ച കഴിയുമ്പോൾ ആ അത് ബാധിക്കപ്പെട്ട ആൾക്കാർക്കും അവരുടെ ഫാമിലിക്കും അല്ലാതെ ബാക്കി നാട്ടുകാർക്കാണെങ്കിലും ഈ മീഡിയക്കാണെങ്കിലും ആർക്കും ഒരു കുലുക്കം ഉണ്ടാവാറില്ല. പക്ഷെ ചില കേസസിൽ മീഡിയ ആണെങ്കിലും നാട്ടുകാരാണെങ്കിലും ഇടപെട്ട് ഇത് ഇതിൻ്റെ അറ്റം വരെ കണ്ട കേസസും നമ്മളെ മുമ്പിൽ എത്രയോ ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് എന്തെന്ന് വെച്ചെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഹോസ്റ്റൽ വാർഡൻ ഭയങ്കരത്തിൽ മെൻ്റലി ആയിട്ട് പ്രഷേഴ്സും കുറേ ടോർച്ചേഴ്സും കൊടുത്തിട്ടുണ്ട് എന്നാണ് സ്റ്റുഡൻസ് ആയിട്ട് പറയുന്നത്. അതായത് ഇതേ ഇപ്പോൾ ഈ ചൈതന്യ എന്ന് പറഞ്ഞ കുട്ടിക്കായാലും ഇവരുടെ എല്ലാ സ്റ്റുഡൻസിനാണെങ്കിലും ഭയങ്കരത്തിൽ അട്രോസിറ്റീസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പൊതുവെ ഇപ്പം സ്ത്രീകളെ കുറിച്ച് എഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്നതല്ല, സ്ത്രീകളും പുരുഷന്മാരും തുല്യമായിട്ടുള്ള രീതിയിൽ കാണപ്പെടണമെന്നും ആണുങ്ങൾക്ക് കിട്ടുന്ന അതേ കൈൻഡ് ഓഫ് ഇത് പറയില്ല അക്സെപ്റ്റൻസും കാര്യങ്ങളെല്ലാം വർക്കിലായെങ്കിലും ബാക്കി ഏത് മേഖലയിലായാലും കിട്ടണമെന്ന് പറയുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ എങ്കിലും നമ്മൾ ലേഡീസ് മെയിനായിട്ട് ഉള്ള പ്ലേസസിൽ കുറച്ച് അഹങ്കാരം എപ്പോഴും കൂടുതൽ തന്നെയാണ്. അതായത് എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, ഇത് ചെയ്യുന്ന കുറച്ച് കൈൻഡ് ഓഫ് ആൾക്കാരെയാണ്. ഇപ്പം നമ്മൾ ഇൻസ്റ്റാലൊക്കെ ട്രോൾസ് വരുന്നതിൽ തന്നെ നമുക്ക് കാണാം, കൊമൻസ് തന്നെ കാണാം, അക്ഷയ ചേച്ചി അങ്ങനെ ഇങ്ങനെ. അതായത് മെയിൻലി അക്ഷയ സെൻറ്ററിലാണ്. ഈ അക്ഷയ സെൻറ്ററിൽ ലേഡീസാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഭയങ്കര പവറാണ്, ഭയങ്കര പവറും പറയില്ല ഭയങ്കര നെഗ്ലിജൻസും അങ്ങനെയുള്ള രീതിയിലാണ് അവരുടെ ബിഹേവിയർ തന്നെ ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടായിരിക്കും. മറ്റുള്ള സ്റ്റാഫ്സിനോടാണെങ്കിലും ശരി, അതല്ല അവിടെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്ന അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലാത്ത ആൾക്കാരോടെല്ലാം അങ്ങേയറ്റം മോശമായിട്ടുള്ള രീതിയിലായിരിക്കും നമ്മളെ നാട്ടിൽ തന്നെ. എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ നമ്മളെ നാട്ടിൽ തന്നെയുള്ള അക്ഷയ സെൻറ്റേഴ്സിലേക്ക് നടക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയുള്ള ഒരാളാണ് ഇപ്പോൾ വാർഡൻ. I think Rajani എന്നാണ് ന്യൂസിൽ പേര് കണ്ടത്, എത്രത്തോളം ശരി എന്നുള്ളത് അറിയില്ല. അപ്പം ഇത് അവരാണെങ്കിലും ഇപ്പം ഇതേപോലെ ഒരു ലേഡി ആണല്ലോ ഈ ഹോസ്റ്റലിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾ എന്ന് പറയുന്നത്. അതുപോലെയുള്ള എക്സ്പ്ലോട്ടേഷൻ എന്തായാലും നടന്നിട്ടുണ്ടാവും, കാരണം ഇത്രയൊന്നും കുട്ടികളൊന്നുമില്ലെങ്കിൽ വെറുതെ പറയില്ലല്ലോ. അപ്പം അതന്നെയാണ് സംഭവം. ഞാൻ പറഞ്ഞ പോലത്തെ വിഭാഗത്തിൽപ്പെട്ട ലേഡീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അറഗന്റാണ്. നമ്മളെ കീഴിൽ തന്നെയാണ് ലോകം എന്നുള്ള രീതിയിലാണ് അവരുടെ ബിഹേവിയർ തന്നെ. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ്. അതായത് എല്ലാവരും അങ്ങനെയെന്നല്ല പറയുന്നത്, ആർക്കും വേണ്ടി പേഴ്സണലി ഹേർട്ട് ആവാനോ പിന്നെ ഞാനിപ്പം സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതൊന്നും പറയാൻ വരണ്ട. അതായത് ഇപ്പം ചിലപ്പം ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളിൽ പലർക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവുമായിരിക്കും ചില ബാങ്ക്സിൽ. പിന്നെ ഈ മെയിൻലി അക്ഷയ, ഞാൻ ഈ അക്ഷയ സെൻറ്ററിൽ നിന്നൊക്കെ കിട്ടിയ അനുഭവം വെച്ചിട്ട് ഞാൻ അതിന് പിന്നെ അക്ഷയ സെൻറ്ററിൽ പോയിട്ട് കൂടിയില്ല, ആ ഭാഗത്തെ ഞാൻ പോകാറില്ല. അപ്പം അതുപോലെയുള്ള അനുഭവങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ബാക്ക് ടു ചൈതന്യയിലേക്ക് വരികയാണെങ്കിൽ അത്ര അധികം സങ്കടം തോന്നുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മളെല്ലാവരും നാട്ടിലുള്ള എല്ലാ ആൾക്കാരും ഇതിന് കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് സപ്പോർട്ട് കൊടുക്കണം. ഇപ്പം ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ ആണെങ്കിൽ വന്നിട്ടായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന സ്റ്റുഡൻറ്റ് ടീംസിനോട് ഞങ്ങൾ എന്തായാലും ഈ വാർഡൻ അഗെയിൻസ്റ്റ് ആയിട്ടും ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് അഗെയിൻസ്റ്റ് ആയിട്ടും ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞ് പ്രോമിസ് ആയിട്ടാണ് ഇപ്പോഴേക്ക് അവരെല്ലാം പിരിഞ്ഞു പോയിട്ടുള്ളത്. ഇൻ കേസ് അവർ വാക്ക് പാലിക്കുന്നില്ലെങ്കിൽ നാട്ടുകാരായാലും ബാക്കി ഏത് സംഘടന ആയാലും എല്ലാവരും കൂടി മുന്നിട്ടിട്ട് എന്തായാലും നീതി ഉറപ്പ് വരുത്തി കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം നമുക്കറിയാം, നമ്മൾ കഷ്ടപ്പെട്ട് സ്കൂൾ ലെവൽ പഠിച്ചു പാസ്സായിട്ടായിട്ട് ഗ്രാജുവേഷന് വേണ്ടി കയറുന്നത് നമ്മളുടെ മനസ്സിലൊരായിരം സ്വപ്നങ്ങളാണ്. കാരണം നമ്മൾ ക്ലാസ് റൂം ആണെങ്കിലും നമ്മൾ പഠിക്കുന്നതാണെങ്കിലും ഈ പരീക്ഷയൊക്കെ പാസ്സായി ജോബ് കിട്ടി ജോബിൽ കയറുന്നത് വരെ നമ്മൾ എന്തൊക്കെയോ സ്വപ്നം കണ്ടിട്ടാണ് ഓരോ സ്റ്റുഡൻ്റ് ആണെങ്കിലും കോളേജിലേക്ക് പോകുന്നത്. അപ്പോൾ അതുപോലെ കുറേ സ്വപ്നം കണ്ട് വന്ന ഒരു കുട്ടി തന്നെയാണ് ചൈതന്യ. സോ അതുകൊണ്ട് നമ്മൾ നമ്മളിൽ ഒരാളായിട്ട് കണ്ടിട്ട് നമ്മളെപ്പോലെ തന്നെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കൊണ്ട് വന്ന ഒരാളായിട്ട് കണ്ടിട്ടായിട്ട് വേണം നമ്മൾ ഈ കാര്യത്തിൽ സപ്പോർട്ട് കൊടുക്കാനും നമ്മളെ പ്രൊട്ടസ്റ്റ് അറിയിക്കാനും. നമ്മളെ കൊണ്ട് പറ്റുന്ന ഏത് രീതിയിലാണെങ്കിലും നമ്മൾ ആ പ്രൊട്ടസ്റ്റ് അറിയിക്കുക തന്നെ ചെയ്യണം. പിന്നെ ഈ കാസർഗോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലാസ്റ്റ് ടൈം അബ്ദുൽ ഗഫൂർ രാജിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് തന്നെ കാസർഗോഡ് ജില്ലേനെ കുറിച്ച് ഭയങ്കര മോശമായിട്ട് ഭയങ്കര ദേഷ്യമുള്ള പോലത്തെ കമൻസ് ആയിരുന്നു എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കാസർഗോഡ് ജില്ലയോട് ഇത്രക്ക് ദേഷ്യമുണ്ടോ, എല്ലാ ജില്ലയിലും ഇതുപോലെ തന്നെ അല്ലേ, ഈ ഒരു കാര്യം വന്നെന്ന് വെച്ചിട്ട് അതിൻ്റെ ഇമ്പാക്റ്റ് വെച്ചിട്ട് ആ ഫേസിൽ നമ്മൾ കാസർഗോഡിനെ കാണേണ്ടതുണ്ടോ. പക്ഷെ അത് ഞാൻ പറഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ആണ് എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടായിട്ട് എനിക്കിത് കാണിച്ചു തരുന്നത്. ഇതാ പുതിയ ന്യൂസ് വന്നിട്ടുണ്ട്, നഴ്സിംഗ് സ്റ്റുഡൻറ്റ് ആത്മഹത്യക്ക് ശ്രമിച്ചു, ഇങ്ങനെ വെന്റിലേറ്ററിലാണ്, ഭയങ്കര ഗുരുതരാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്കൊന്നും പറയാൻ തോന്നിയിട്ടില്ല. ഞാൻ അതിലുള്ള ഒരു കമൻറ്റിന് പോലും അങ്ങനെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന രീതിയിൽ റിപ്ലൈ പോലും കൊടുത്തിട്ടില്ല. അപ്പം നമ്മളെ നാടെല്ലാം ആക്ച്വലി ഇത് എങ്ങോട്ടാണ് ശരിക്കും പറഞ്ഞാൽ? ഒരു കാര്യത്തിനും ഒരാൾക്ക് ഇവിടെ റൈറ്റ്സ് ഇല്ല നമ്മളെ നാട്ടിൽ. ഞങ്ങളുടെ ലൈഫിൽ വെച്ചിട്ട് പറയുകയാണെങ്കിൽ തന്നെ ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ ഡെലിവറി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് മൂന്ന് മാസമാണ് എൻ്റെ സിസ്റ്റർ വെന്റിലേറ്ററിൽ കിടന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും ഞാൻ പറയുന്നുണ്ട് നമ്മളതിൻ്റെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിന് എഗെയിൻസ്റ്റ് പോയ പ്രൊട്ടസ്റ്റും കാര്യങ്ങളും കേസിലുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതുപോലെയുള്ള ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ അട്രോസിറ്റീസിന് ഇരയായ ഒരു ഫാമിലിയാണ് നമ്മളതും. അപ്പോൾ ആ ഒരു ബേസിൽ ഞങ്ങൾക്ക് എന്തായാലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു സംഭവം. ഇപ്പോൾ ആ കുട്ടീൻ്റെ ഫാമിലിക്ക് ഉണ്ടാവുന്ന മാനസികാവസ്ഥയെല്ലാം. ഇപ്പം ഇത് തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ മണി പവർ ആണെങ്കിലും മസിൽ പവർ ആണെങ്കിലും കൊണ്ട് ചിലപ്പം അവരിതൊക്കെ മണ്ണിട്ട് മൂടാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ ഒരു കാര്യം ഒരിക്കലും ഉണ്ടാവാൻ ഇടവരരുതെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു ഞാൻ. പ്ലസ് അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരായെങ്കിലും ഈ ന്യൂസ് ഇതിനെക്കുറിച്ചുള്ള ന്യൂസ് ഫോളോ അപ്പ് ചെയ്യുന്ന ആൾക്കാരായെങ്കിലും എല്ലാവരും അവരവരാൽ കഴിയുന്നത്ര ഈ കുട്ടിക്ക് വേണ്ടിയിട്ടും അവിടെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടും സപ്പോർട്ട് അറിയിക്കണം. അത് സോഷ്യൽ മീഡിയയിലായെങ്കിലും അല്ല ഡയറക്റ്റ് ആണെങ്കിലും എങ്ങനെ ആയാലും സപ്പോർട്ട് അറിയിക്കേണ്ടതുണ്ട്. ഇപ്പോഴും അതേ അഹങ്കാരത്തോടും ഒട്ടും ഗർവ് കുറയാതെ തന്നെയാണ് വാർഡന് ഈ പുറത്ത് പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന കുട്ടികളോടാണെങ്കിലും സംസാരിച്ചത്. അവരുടെ ബിഹേവിയർ എന്നുള്ളതാണ് ഇപ്പോൾ വീഡിയോസ് കാണുന്ന സമയത്ത് അറിയാൻ പറ്റിയത്. പിന്നെ ഇപ്പോൾ ചൈതന്യ മരിച്ചു, നയൻറ്റി പെർസെൻറ്റേജോളം ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു എന്നാണ് അവരുടെ സ്റ്റുഡൻസ് ആയെങ്കിലും അവിടെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുള്ള സ്റ്റുഡൻസ് ആയെങ്കിലും ചൈതന്യൻ്റെ ഫ്രണ്ട്സ് ആയെങ്കിലും പറയുന്നുള്ളത്. ഹോസ്റ്റൽ മാനേജ്മെന്റ് പറയുന്നുള്ളത് അപകടനില തരണം ചെയ്തുകൊണ്ട് വരുന്നുണ്ട്, എമർജൻസി ഒക്കെ ക്ലിയർ ആയി എന്നാണ്. ഇനിയും ഇതുപോലെയുള്ള ഭയാനകരമായ ന്യൂസസും കാര്യങ്ങളും എൻ്റെ ജില്ലയിൽ തന്നെ അല്ല മറ്റേത് ജില്ലയിൽ നിന്നും വരരുതെന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പ്ലസ് അതേപോലെ ആ കുട്ടീനെ കുറിച്ച് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പറഞ്ഞത് തന്നെ ശരിയാവട്ടെ, അപകടനില തരണം ചെയ്തു എന്ന് പറഞ്ഞത് തന്നെ ശരിയാവട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരും ടേക്ക് കെയർ ആക്കണം. Bye bye.